കൊടുങ്ങല്ലൂരിന്റെ വികസനം ബി ജെ പിയുടെ ഗ്യാരണ്ടി. കൊടുങ്ങല്ലൂർ നഗരസഭ പിടിക്കാൻ പ്രചാരണ രംഗത്ത് മുന്നേറി ബി ജെ പി. ഓരോ വാർഡുകളിലും നേരിട്ടെത്തി കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികളടക്കം വിശദീകരിക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ.
അപ്പോൾ നമ്മുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പിയുടെ വന്നതിന് ശേഷം വികസിത കേരളം എന്ന് പറയുന്നൊരു മുദ്രാവാക്യം നമുക്ക് ഇതുണ്ട്. ആ വികസിത കേരളം മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ വികസിത കൊടുങ്ങല്ലൂർ. നമുക്ക് കൊടുങ്ങല്ലൂരിൻ്റെ മുഖച്ഛായ ഒന്ന് മാറ്റിയെടുക്കണം. കൊടുങ്ങല്ലൂരിനൊരു പൈതൃകമുണ്ട്. ആ പൈതൃകം വെച്ചുകൊണ്ട് നമുക്ക് കൂടുതൽ ഏഹ്, ജനങ്ങളിലേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ട് ബി ജെ പി അധികാരത്തിൽ വരണം. ആ ബി ജെ പി അധികാരത്തിൽ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജനങ്ങളെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് ബി ജെ പി ജയിപ്പിക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ എത്തിയത്. അപ്പോൾ മാറാത്തത് ഇനി മാറും.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒറ്റ സീറ്റിനാണ് ബി ജെ പിയുടെ കയ്യിൽ നിന്നും കൊടുങ്ങല്ലൂർ നഗരസഭ വഴുതിപ്പോയത്. ഇരുപത്തിരണ്ട് സീറ്റ് എൽ ഡി എഫ് നേടിയപ്പോൾ ഇരുപത്തിയൊന്ന് സീറ്റുമായി ബി ജെ പിക്ക് പ്രതിപക്ഷ സ്ഥാനത്തേക്ക് ഇരിക്കേണ്ടി വന്നു. എന്നാൽ ഇക്കുറി ഭരണത്തിൽ കുറഞ്ഞൊന്നും ബി ജെ പി കൊടുങ്ങല്ലൂരിൽ ലക്ഷ്യം വയ്ക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഓരോന്നായി ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് നഗരസഭയിലെ കൗൺസിലർമാരും പാർട്ടി പ്രവർത്തകരും.
നിലവിൽ ഭാരതീയ ജനതാ പാർട്ടി കൊടുങ്ങല്ലൂർ നഗരസഭയിൽ വളരെ മുന്നോട്ടുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഞങ്ങൾ ഏഹ്, ഗൃഹസമ്പർക്കമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വികസിത കേരളം വികസിത കൊടുങ്ങല്ലൂർ എന്നൊരു മുദ്രാവാക്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങൾ ഏഹ്, വ്യാ- ഏഹ്, എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ട് ഏഹ്, ആളുകളെ, വോട്ടർമാരെ നേരിട്ട് കണ്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ്, പ്രചരണമാണ് ഇപ്പോൾ ഞങ്ങൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ വികസന മുരടിപ്പടക്കം ഉയർത്തിക്കാട്ടിയാണ് ബി ജെ പിയുടെ പ്രവർത്തനം. കുടിവെള്ള പ്രശ്നം മുതൽ ഉപ്പുവെള്ളം കൊണ്ടുള്ള ബുദ്ധിമുട്ട് വരെ കൊടുങ്ങല്ലൂരിലെ നൂറുകണക്കിന് കുടുംബങ്ങളിലെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. ഈ വിഷയങ്ങൾക്കൊക്കെ ശാശ്വത പരിഹാരം കാണുമെന്ന് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ബി ജെ പിയുടെ പ്രവർത്തനം. ജനം, തൃശൂർ.